കൃഷ്ണ ഒരു ആളുകൾ എപ്പോഴും അത് എന്ത് തെറ്റാണെന്ന് പറയും പ്രവർത്തികൾക്ക് പിന്നിലെ കാരണം ഞാൻ ഞാൻ പക്ഷെ മനസ്സിലാക്കാൻ ശ്രമിക്കില്ല ചെയ്യണം സഖി ചിലർ പ്രശ്നങ്ങൾക്ക് പിന്നിലുള്ള കാരണങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് കുറ്റപ്പെടുത്താൻ ശ്രമിക്കും അവർ നീ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് മാത്രമാണ് കാണുന്നത് പക്ഷെ അതിന് കാരണമായ വേദന അവർ കാണില്ല നിന്റെ മനസ്സിലെ മുറിവുകൾ മനസ്സിലാക്കാതെ അവർ നിന്റെ പെരുമാറ്റത്തെ മാത്രം വിലയിരുത്തുന്നു നിന്നെ തെറ്റിദ്ധരിക്കുന്നവർക്ക് വിശദീകരണങ്ങൾ നൽകുന്നത് നിർത്തുക നിന്റെ സമാധാനം വിലപ്പെട്ടതാണ് പക്ഷേ കൃഷ്ണ ഞാൻ മിണ്ടാതിരുന്നാൽ അവർ അവർ പറയുന്നത് ശരിയാണെന്ന് അവരെന്ത് വേണമെങ്കിലും കരുതട്ടെ നിന്റെ സത്യത്തിന് അവരുടെ അംഗീകാരം ആവശ്യമില്ല നിശബ്ദത എന്നാൽ അവർ ശരിയാണെന്ന് അർത്ഥമാക്കുന്നില്ല സ്വയം വിശദീകരണം നൽകി നിന്റെ സമാധാനം പാഴാക്കാൻ നീ ഇനി തയ്യാറല്ല എന്നാണ് അതിനർത്ഥം തെറ്റായ ആളുകളെ ബോധ്യപ്പെടുത്താൻ അത് പാഴാക്കരുത് നിന്റെ ഹൃദയം സുരക്ഷിതവും ബഹുമാനിക്കപ്പെടുന്നിടത്ത് മാത്രം സംസാരിക്കും നിന്റെ പ്രവൃത്തികൾ കാലക്രമേണ സത്യം തെളിയിക്കും അത് പ്രതിരോധത്തെക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും